സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ ക്യാഷ് പ്രൈസ്. സഫ ജ്വല്ലറി. Call 9400024916.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വണ്ടൂർ ഗ്രാമപഞ്ചായത്തിൽ ഭിന്നശേഷിക്കാർക്ക് ഉപകരണങ്ങൾ വിതരണം ചെയ്തു. ഷറഫിയ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.എം. സീന ഉദ്ഘാടനം ചെയ്തു.
2 ലക്ഷത്തോളം ചെലവിലാണ് ഉപകരണങ്ങൾ വിതരണം ചെയ്തത്. രണ്ടാം ഘട്ടത്തിൽ 17 പേർക്കാണ് വീൽചെയർ, തെറാപ്പി ഉപകരണങ്ങൾ, പഠനോപകരണങ്ങൾ, ബാത്റൂം ചെയർ മുതലായവ വിതരണം ചെയ്തത്.
ഈ ഗുണഭോക്താക്കളാണ് നമുക്കുള്ളത്. പറഞ്ഞു വൈസ് പ്രസിഡന്റ് പറഞ്ഞ പോലെ തന്നെ കുറേ ആൾക്കാർ വിളിച്ചിരുന്നു. വിളിച്ചിട്ട് എന്താ ഞങ്ങൾക്കൊന്നുമില്ല. പക്ഷേ ഇനിയും നമ്മൾ ഇന്നത്തെ പ്രാവശ്യം അത് ഫണ്ട് വെച്ച് അതിനനുസരിച്ച് നമ്മൾ ചെയ്യുന്നതാണെന്ന് മാത്രം പറഞ്ഞു നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വൈസ് പ്രസിഡന്റ് സിദ്ദീഖ് പട്ടിക്കാടൻ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സി.ടി.പി. ജാഫർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷൈജൽ എടപ്പറ്റ, എം ദസാബുദ്ദീൻ, ICDS supervisor P Sreelatha തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.